ഇസ്രായേലിനെതിരായ വംശഹത്യാ ഹരജി അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇന്ന് പരിഗണിക്കും. ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയാണ് ICJ പരിഗണിക്കുന്നത്. ഇതിനിടെ ഹൂത്തികളുടെ കപ്പലാക്രമണത്തിനെതിരായ പ്രമേയം UN രക്ഷാസമിതി പാസാക്കി. ഗസയിലെ അൽ ഖുദ്സ് ആശുപത്രിക്ക് സമീപം നടത്തിയ ആക്രമണത്തിൽ 40 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. മുഹമ്മദ് സാലിഹ് വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. സാലിഹ്, എപ്പോഴാണ് ഇത് പരിഗണിക്കുന്നത്?
ഇന്ന് വൈകിട്ടോടെയാണ് ഹേഗിലെ കോടതി ഈ ഹർജി പരിഗണിക്കുക. ദക്ഷിണാഫ്രിക്ക നൽകിയ 84 പേജുള്ള ഹർജിയാണ് ICJക്ക് മുന്നിലുള്ളത്. വംശഹത്യക്ക് ശ്രമിച്ചു, വംശഹത്യ നടത്താൻ ശ്രമിച്ചവരെ ശിക്ഷിച്ചില്ല, ഭക്ഷണവും വെള്ളവുമടക്കം നിഷേധിച്ച് പൂർണ്ണമായി ജനതയെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചു, gaza ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇസ്രായേലിന്റെ ശ്രമം എന്നിങ്ങനെ പോകുന്നതാണ് ഈ ഹർജി. ഈ ഹർജിയെ പിന്തുണച്ച് ഏറ്റവും അവസാനമായി കൊളംബിയ കൂടി രംഗത്തെത്തിയിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ ഇത് സംബന്ധിച്ച പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. UK British വിദേശകാര്യമന്ത്രി പറയുന്നത് ഈ ഇസ്രായേലിന്റെ ഈ ഹർജിയിൽ ഇസ്രായേലിന് ഒരു പക്ഷേ പിഴവ് പറ്റിയിട്ടുണ്ടാകാം, അതായത് ഗസയിൽ ഇസ്രായേലിന് പിഴവ് പറ്റിയിട്ടുണ്ടാകാം എന്ന പ്രതികരണമാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, വിവിധ ഇസ്രായേലി മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് തങ്ങളുടെ വക്താക്കൾ പറയുന്നതായി അറിയിക്കുന്നത് ഈ മരണസംഖ്യ വർദ്ധിച്ചത് കൊളാറ്ററൽ ഡാമേജ് എന്ന രൂപത്തിൽ അവതരിപ്പിക്കാനാണ് നീക്കം എന്നുകൂടി ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നു. പിന്നീടുള്ളത് ഗസയിലെ അക്രമങ്ങളാണ്. ഗസയിൽ ഇപ്പോഴും വലിയ തോതിലുള്ള വ്യോമാക്രമണം israel തുടരുകയാണ്. ദൈർ അൽ ബലാഹിലെ, മധ്യ ഗസയിലാണ് ദൈർ അൽ ബലാഹ്. ദൈർ അൽ ബലാഹിലെ അൽ ഖുദ്സ് ആശുപത്രിയുടെ കവാടത്തോട് ചേർന്നുള്ള ഒരു താമസ സമുച്ചയം israel വ്യോമാക്രമണത്തിൽ തകർത്തിരിക്കുന്നു. ഇതിൽ 40 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. മാത്രമല്ല, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. UNന്റെ അടക്കം വലിയ തോതിലുള്ള സ്വാധീനമുള്ള സാന്നിധ്യമുള്ള റഫയിലും israel വലിയ തോതിൽ ആക്രമണം നടത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കാണാനാകുന്നത്. പിന്നീടുള്ളത് ബന്ദിമോചന വെടിനിർത്തൽ കരാർ സംബന്ധിച്ച പുതിയ ചില വികാസങ്ങളാണ്. അതിങ്ങനെയാണ്: ഈജിപ്തിലേക്ക് ഇസ്രായേലിന്റെ പ്രതിനിധി ഈ ചർച്ചകൾക്കായി എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഖത്തറിന്റെ ഒരു പ്രപ്പോസൽ, ഖത്തറിന്റെ ഒരു വെടിനിർത്തൽ നിർദ്ദേശം തങ്ങളുടെ മുന്നിലുണ്ട് എന്ന് israel സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത് ചർച്ചയ്ക്കെടുക്കുന്നുണ്ട് എന്നും israel സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം ഹമാസിന്റെ പ്രതികരണം വരുന്നത് തങ്ങൾക്ക് മുമ്പിൽ ഇത്തരമൊരു ചർച്ച ഇപ്പോൾ നടക്കുന്നില്ല എന്നതാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വിശദീകരണം. അപ്പോഴും ഖത്തറും ഈജിപ്തും US-ഉം ഇത്തരത്തിലൊരു ചർച്ചകൾക്കായി മുൻകൈ എടുക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. ഇനി വരും മണിക്കൂറുകൾ ഈ ചർച്ച എങ്ങനെ പുരോഗമിക്കുന്നു എന്നതും അതോടൊപ്പം ഈ വിചാരണ, അതായത് ഈ ഹർജിയിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങളും പ്രധാനമാണ്. അജിംസ്.